Ponnani MI girls higher secondary സ്കൂളും ബിഎഡ് ട്രെയിനിംഗ് കോളേജും സംയുക്തമായി പരിസ്ഥിതി ദിനം ആചരിച്ചു. Ponnani MI girls higher secondary സ്കൂളും ബിഎഡ് ട്രെയിനിംഗ് കോളേജും സംയുക്തമായി പരിസ്ഥിതി ദിനം വിപുലമായി ആചരിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം higher secondary school principal VP Abdul Manaf നിർവഹിച്ചു. HM Jarjees Rahman അധ്യക്ഷനായി. ബിഎഡ് പ്രിൻസിപ്പൽ ഡോക്ടർ നസീർ അലി മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി സന്ദേശയാത്ര, ഡോക്യുമെന്ററി പ്രകാശനം, ഡോക്യുമെന്ററി പ്രദർശനം, പേപ്പർ ബാഗ് നിർമ്മാണം, വൃക്ഷത്തൈ നടൽ തുടങ്ങിയവയും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. അധ്യാപകരായ ബേബി പാർവതി, KB Bindu, KK Chandran, Sabitha T എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജംഷീന നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.